ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രുതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അനാഥരുടെയും ആലംബഹീനരുടെയും ആശ്രയ കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ ഈ കഴിഞ്ഞ സെപ്റ്റംബർ പത്തൊൻപതാം തീയതി, അതായത് കന്നി മൂന്നിന് ശ്രീഗുരുവും ശ്രീശാരദയും എന്ന വാട്സപ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്നേഹ സന്ദർശനം നടത്തുകയുണ്ടായി. ശ്രീ അനിൽകുമാർ സുധാകർ എന്ന പ്രവാസിയായ ഗുരുദേവ ദർശന പ്രചാരകൻ കോർഡിനേറ്റർ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു കുടുംബ കൂട്ടായ്മയാണ് ശ്രീഗുരുവും ശ്രീശാരദയും എന്ന വാട്സപ്പ് കൂട്ടായ്മ. കുടുംബത്തിലെ മുതിർന്ന അംഗവും പത്തനാപുരം സ്വദേശിയുമായ ശ്രീ കരുണാകരൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് കുടുംബാംഗങ്ങൾ ഗാന്ധിഭവനിൽ ഭക്ഷ്യധാന്യങ്ങളുമായി എത്തിച്ചേർന്നത്.
ഡോക്ടർ പുനലൂർ സോമരാജൻ ജീവകാരുണ്യ പ്രവർത്തനം ജീവിതവ്രതമാക്കിയ മനുഷ്യസ്നേഹി. അഗതികളുടെ സ്വർഗരാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പത്തനാപുരം ഗാന്ധി ഭവന്റെ ശില്പി.
എല്ലാ ദിവസവും ഗാന്ധിഭവനിൽ സർവമത പ്രാർത്ഥനയുണ്ട്, പതിനൊന്നരയ്ക്കും ഒരു മണിക്കുമിടയിൽ. അങ്ങനെ ആ സർവമത പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരും പങ്കെടുത്തു. അതിൻ്റെ ഉദ്ഘാടനം ദീപം കൊളുത്തി നിർവഹിക്കാൻ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വളരെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. നമ്മുടെ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് ശ്രീ സുനിൽ പട്ടം സദസ്യരോട് സംസാരിക്കുകയും അതിൽ ഗാന്ധിഭവൻ്റെ പ്രവർത്തനവും ഇന്ന് സമുദായത്തിൽ, മനുഷ്യ സമുദായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നന്മ തിന്മകളെപ്പറ്റിയുമെല്ലാം ശ്രീ സുനിൽ സംസാരിക്കുകയുണ്ടായി.
മഹാഗായകൻ ഇങ്ങനെ ഒരു വരി നമുക്ക് എഴുതി തന്നപ്പോൾ അത് മനുഷ്യനായി ജനിക്കുന്ന, ഇനിയും ഏതൊക്കെ കാലം ഉണ്ടോ അത്രയും കാലം ജീവിക്കുന്ന മനുഷ്യന് മാത്രം, മറ്റു ജീവജാലങ്ങളെല്ലാം നന്നായിരിക്കുന്നു, മനുഷ്യൻ മാത്രം നന്നായാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ സ്നേഹഗായകൻ തന്ന ഒരു വരിയാണ് അവനവൻ ആത്മസുഖത്തിന്.
അതേ വേദിയിൽ തന്നെ ശ്രീമതി ശ്രീജ സലീം ഒരു ഗാനം ആലപിക്കുകയും ദൈവദശകം ആലപിക്കുകയും ചെയ്തു.
ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെയുള്ള ഓരോ മനുഷ്യജീവിതങ്ങൾക്കും ഈശ്വരതുല്യനായ ത്യാഗത്തിൻ്റെയും നന്മയുടെയും മനുഷ്യരൂപം പുനലൂർ സോമരാജൻ എന്ന വ്യക്തിത്വം ഓരോ നിമിഷവും കർമ്മനിരതനായിരിക്കുന്നു.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികന്നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം.